തിരുവനന്തപുരം പാളയം കണ്ണിമേറ മാർക്കറ്റിൽ വീണ്ടും കടകൾ പൊളിച്ചു മാറ്റുന്നതിൽ ഇന്ന് വ്യാപാരികൾ കടകളടച്ച് പ്രതിഷേധിക്കുന്നു. ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ കഴിഞ്ഞയാഴ്ച അധികൃതർ പൂട്ടിക്കിടന്ന നൂറോളം കടകൾ പൊളിച്ചു മാറ്റിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വ്യാപാരികൾ പ്രതിഷേധത്തിന് ഒരുങ്ങുന്നത്.
ഇന്ന് പാളയം കണ്ണിമേറ മാർക്കറ്റിൽ വ്യാപാരികൾ കടകളടച്ച് പ്രതിഷേധിക്കും. മെർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് വ്യാപാരികൾ കടകളടച്ച് പ്രതിഷേധിക്കുന്നത്. കണ്ണിമേറ മാർക്കറ്റിന്റെ പിൻവശത്തായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ സൗകര്യക്കുറവുകൾ കാരണമാണ് വ്യാപാരികൾ മാറാൻ വിസമ്മതിക്കുന്നത്. സ്ഥലപരിമിതിയും വെളിച്ചക്കുറവും വെല്ലുവിളിയാകും. തീപിടുത്തം പോലുള്ള അടിയന്തര ഘട്ടങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനായി പ്രതീക്ഷിക്കാനുള്ള അസൗകര്യവും വ്യാപാരികൾ ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ ദിവസം പാളയം കണ്ണിമേറ മാർക്കറ്റിൽ കടകൾ പൊളിക്കാനെത്തിയ നഗരസഭാ അധികൃതരും വ്യാപാരികളുമായി വാക്കുതർക്കമുണ്ടായിരുന്നു. കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുന്നതിന് മുൻപ് വ്യാപാരികളുടെയും പൊതുജനത്തിന്റെയും സുരക്ഷ ഉറപ്പാക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ കടകൾ പൊളിക്കാനെത്തിയതായിരുന്നു അധികൃതർ. കഴിഞ്ഞയാഴ്ച തന്നെ പൂട്ടിക്കിടന്ന നൂറോളം കടകൾ പൊളിച്ചുമാറ്റിയിരുന്നു. സി പി എം പ്രവർത്തകരും അധികൃതരെ അനുകൂലിച്ചെത്തി. വ്യാപാരികൾ ഹൈക്കോടതി വിധിയുടെ പകർപ്പ് കാണിച്ചെങ്കിലും അധികൃതർ പോകാൻ വിസമ്മതിച്ചു. പ്രശ്നം രൂക്ഷമായതോടെ കന്റോൺമെന്റ് പോലീസ് സ്ഥലത്തെത്തി. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് പരാതി നൽകുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. ഞങ്ങളും മനുഷ്യരാണ്, വായുസഞ്ചാരമില്ലാത്ത കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് മാറില്ല എന്ന പോസ്റ്റർ കടകൾക്ക് മുന്നിൽ വ്യാപാരികൾ ഒട്ടിച്ചു. തുടർന്ന് പൂട്ടിക്കിടന്ന കടകൾ മാത്രം പൊളിച്ചു നീക്കി. സംഭവത്തിൽ പ്രതിഷേധിച്ച വ്യാപാരികൾ ജില്ലാ കളക്ടർക്കടക്കം പരാതി നൽകിയിരുന്നു. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് പ്രാദേശിക നേതാക്കളും നഗരസഭാ ഭാരവാഹികളും പറയുന്നുണ്ടെങ്കിലും ഒഴിപ്പിക്കൽ നടപടികൾ നടക്കുകയാണ്. ജനം, തിരുവനന്തപുരം.